പ്രണയം നടിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇരുപത്തിയാറുകാരൻ വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായി. മാലി പുല്ലുമേട് കോളനി സ്വദേശി നവീൻ കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഫോണിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലാണ് വണ്ടൻമേട് മാലി പുല്ലുമേട് കോളനിയിൽ രാജേന്ദ്രന്റെ മകൻ നവീൻ കുമാർ വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായത്. അയൽവാസിയായ പതിനഞ്ചുകാരിയെ പ്രണയം നടിച്ച് നിരന്തരം ഫോണിലൂടെ വശീകരിക്കുകയും ഇതേ തുടർന്ന് തമിഴ്നാട്ടിലെത്തിച്ച് പീഡിപ്പിച്ചതായുമാണ് കേസ്. വീട്ടുകാരുടെ പരാതി പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിലെ ചുരുളിയിൽ നിന്നുമാണ് ഇരുവരെയും പിടികൂടിയത്. ഇയാൾ തമിഴ്നാട്ടിൽ നിലവിൽ മറ്റൊരു പോക്സോ കേസിലും വണ്ടൻമേട് സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഒരു വധശ്രമ കേസിലും പ്രതിയാണ്. വണ്ടൻമേട് S H O Shinekumar, S I A B P Mathew, C P O Jayan എന്നിവരുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Anakkara.